ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹയർച്ചിയെ കുറിച്ചാണല്ല, highrich ഇന്നോവേഷനെ കുറിച്ചാണ്. ഹൈറിച്ചും highrich ഇന്നോവേഷനും രണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് highrich ഇന്നോവേഷൻ്റെ കഥകളാണ്. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച പതിനാലാം തീയതി അല്ലെങ്കിൽ പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയൊക്കെ ആയിട്ട് ഇവർ പ്രചരിപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, ഒരു ഗൂഗിൾ ഫോം തന്നിട്ട് അതിൽ ഫിൽ ചെയ്യൂ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യൂ, നിങ്ങളുടെ പ്രയോറിറ്റി ഫിൽ ചെയ്യൂ, നിങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസാണോ, ബാങ്ക് എവിക്ഷൻ ആണോ, ബാങ്ക് എവിക്ഷൻ പുതിയ കാര്യമാണ്, ബാങ്ക് എവിക്ഷൻ എന്നൊക്കെ കേൾക്കുന്നത്. അതുപോലെ തന്നെ മാരേജ് ആണോ, ഹാൻഡിക്യാപ്പ് ആണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഹാൻഡിക്യാപ്പ് എന്നൊന്നും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലെ ആരോടും നിങ്ങൾ ചോദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങളുടെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണോ എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഹാൻഡിക്യാപ്പ് ആണോ അല്ലെങ്കിൽ വികലാംഗനാണോ എന്നൊന്നും ചോദിക്കരുത്. അപ്പോൾ ഈ കള്ളന്മാർക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ ജിനിൽ ജോസഫിൻ്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ എന്തിനാണ് highrich ഇന്നൊവേഷൻ എന്ന് പറഞ്ഞ തട്ടിക്കൂട്ട് സാധനം തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലീഡർമാർക്ക് നാലഞ്ച് മാസമായി വീട്ടിൽ പോകാതെ ഹോട്ടൽ മുറിയെടുത്തിരിക്കുന്ന ഷിബുവിനെ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് എന്നുള്ള കാര്യമാണ് ജിനിൽ ജോസഫ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവൻ ഒരു കാര്യം കൂടി പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമപരമല്ലാത്ത ഒരു കമ്പനിയിലേക്കും വീണ്ടും ജനങ്ങളുടെ പണം കൊണ്ടിടാൻ ഞാനില്ല, ജനങ്ങളെ പറ്റിക്കാൻ ഞാനില്ല എന്നാണ് ജിനിൽ ജോസഫ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ആൾക്കാരെ പറ്റിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇത് പറ്റിക്കൽ എന്ന് തന്നെയാണ് എന്ന്, പണ്ടത്തതും പറ്റിക്കലാണ് പുതിയതും പറ്റിക്കലാണ് എന്ന് ജിനിൽ ജോസഫ് തന്നെ പറയുകയാണ്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ നിങ്ങൾക്ക് പലർക്കും ആ സംശയമുണ്ടാവും, എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഫോം? ഏപ്രിൽ മാസം ഇരുപത്തേഴാം തീയതി ഒരു സൂം മീറ്റിംഗ് ചെയ്തിട്ട് നമ്മളെല്ലാ ആഴ്ചയിലും സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും, നിങ്ങൾക്ക് എല്ലാവർക്കും ലീഡർമാരെ വിളിക്കാം, പ്രതാപനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് പോയതല്ലാതെ അതിനുശേഷം യാതൊരു വിധത്തിലുള്ള സൂം മീറ്റിങ്ങുകളോ അപ്ഡേഷനോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് ഇത് പറ്റിക്കലാണോ, ഇത് നമ്മളെ അന്ന് വെറുതെ സൂം മീറ്റിംഗ് വിളിച്ചിട്ട് പറ്റിച്ചതാണോ? അപ്പോൾ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗൂഗിൾ ഷീറ്റ്, വോയിസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും വരും. നിങ്ങളിൽ പറയുന്ന, നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിൽ ഒരു ശതമാനം ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആദ്യം തെസ്നിയുടെ പൈസ കൊടുത്ത് സെറ്റിലാക്കണം.
നിങ്ങൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുന്ന വ്യക്തിയാണ് തെസ്നി. അപ്പോൾ നിങ്ങൾ പറയുന്നതിൽ ഒരു ശതമാനം പോലും ആത്മാർത്ഥത ഇല്ല എന്ന് ഇതുവരെയുള്ള മൂന്ന് മാസമായി തെസ്നിയെ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട് എവിടെ തെസ്നിയുടെ വളരെ തുച്ഛമായ പണമാണ്. ഒരു മാസം പോലും അഞ്ച് വയസ്സുകാരൻ്റെ ബാങ്കിലേക്ക് എത്തുന്നതിനേക്കാൾ ചെറിയ പണമാണ് തെസ്നിയുടെ വഞ്ചിക്കപ്പെട്ട പണം. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല? കോടിക്കണക്കിന് വരുമാനമുണ്ടാക്കിയ മുനവറൊക്കെ ഇങ്ങനെയുള്ള സങ്കടങ്ങളെ, ലോണ ജപ്തിയാണ്, മരുന്നിന് കാശില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ടാണ് എടുത്തു കൊടുക്കുക. അതിൻ്റെ അപ്പുറം ഒന്നും ആരും തന്നെ കൊടുത്തിട്ടില്ല എന്നാണ് മുനവറിനെ കണ്ട ആൾക്കാരും പ്രതാപനെ കണ്ട ആൾക്കാരും ഒക്കെ പറയുന്നത്. ആയിരം രൂപയാണ് നമ്മുടെ ഇത്രയും പാട് പൈസ വാങ്ങിയിട്ട് അറമാദിച്ച ഇവരൊക്കെ നമുക്ക് തന്നത് ആയിരം രൂപയാണ്. വണ്ടിക്കാശിന് ആയിരം രൂപ വെച്ചോളൂ, ഇത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, നമുക്കും വരുമാനമൊന്നുമില്ല ഇപ്പോൾ, അങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരെ ഒഴിവാക്കുകയാണ് നമ്മുടെ ലീഡർമാർ. എന്തിനാണ് highrich ഇന്നോവേഷൻ എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറയുന്നത് വേണ്ട, പക്ഷേ എങ്കിൽ ജിനിൽ ജോസഫിൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കണം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എസ് ബി അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ജാർഖണ്ഡിൽ പോയിട്ട് തുടങ്ങേണ്ട ആവശ്യമില്ല, ഇവിടെ തുടങ്ങാൻ സാധിക്കും. ഇവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഇവർ പറഞ്ഞതിൽ ഒരു ശതമാനം സത്യമുണ്ടെങ്കിൽ, ഒറ്റൊരു ശതമാനം സത്യമുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സൂപ്പർ മാർക്കറ്റുകളിലെ പണം പിരിച്ചിട്ട് വരുമാനമുണ്ടാക്കുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സൂപ്പർ മാർക്കറ്റുകളിലെ പണം പിരിച്ചിട്ട് വീട്ടിലെത്തിച്ചു കൊടുത്തൂടെ ഇവർക്ക്? അല്ലെങ്കിൽ ഇവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തൂടെ? ഇവർ പറയുന്നുണ്ടല്ലോ ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളിലെ വരുമാനമാണ് നിങ്ങൾക്ക് ശനിയാഴ്ച ഒലത്തിത്തരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് സൂപ്പർ മാർക്കറ്റുകളിലെ വരുമാനം ഇപ്പോൾ കൊടുക്കാൻ സാധിക്കുന്നില്ല? അത് ജാർഖണ്ഡിലെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് പേ ഔട്ട് കൊടുത്തൂടെ? അത് അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സൂപ്പർ മാർക്കറ്റുകളിലെ വരുമാനമല്ല നിങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ആ സമയത്ത് ആയിരം കിട്ടുന്നുണ്ട് എന്ന് കഥ കേട്ടപ്പോൾ പതിനായിരം ഇട്ടവൻ്റെ പൈസ എടുത്തിട്ടാണ്, പതിനായിരം ഇട്ടവന് ആഴ്ചക്കാഴ്ചക്ക് നൂറ് രൂപ കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോൾ കോടികൾ കൊണ്ടിട്ടവൻ്റെ പൈസ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ആഴ്ചക്കാഴ്ചക്ക് നിങ്ങളുടെ പേ ഔട്ട് പൂൾ ഇൻകം എന്ന് പറഞ്ഞിട്ട് ഈ കള്ളന്മാരെ നിങ്ങൾക്ക് തരുന്നതിരുന്നത്. യാതൊരു വിധത്തിലും ലാഭമുണ്ടാക്കുന്ന പ്രൊജക്റ്റുകളായിരുന്നില്ല ഇവർ നടത്തിപ്പോയിരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ Highrich പാർട്ട്നേഴ്സ്, ബില്യണേഴ്സ്, എന്താണ് അങ്ങനെ കുറേ കുറേ പേരുകളുണ്ട് ഇവർക്ക്. പാർട്ട്നേഴ്സ്, തട്ടിപ്പിൻ്റെ പാർട്ട്നേഴ്സ്. അപ്പോൾ ഇതാണ് Highrich സർവൈവൽ സർവേ എന്നുള്ള കാര്യത്തിനെ കുറിച്ച്. ഞാൻ പിന്നെ ഈ വീഡിയോ ഇടാതിരുന്നത് ഇതൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.